വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളിൽ മാത്രം അഭിനയിച്ച് പിന്നീട് അഭിനയരംഗത്തു നിന്നും അപ്രത്യക്ഷരായ നിരവധി നായികമാർ നമുക്കുണ്ട്. അത്തരത്തിൽ സിനിമയിൽ നിന്നും അപ്രത്യക്ഷയായ ഒരു നായികയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മലയാളത്തിൽ രണ്ടു സിനിമകളിൽ അഭിനയിച്ച ശേഷം സിനിമയിൽ നിന്ന് ഇടവേളയെടുക്കുകയായിരുന്നു നടി പാർവതി മിൽട്ടൺ. 2007-ൽ ഹലോ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി എത്തിയാണ് പാർവതി ശ്രദ്ധ നേടിയത്. ചിത്രം ഹിറ്റായതിനൊപ്പം തന്നെ പാർവതിയും ശ്രദ്ധിക്കപ്പെട്ടു. അതേ വർഷം തന്നെ മോഹൻലാൽ നായകനായ ഫ്ലാഷ് എന്ന ചിത്രത്തിൽ ഗസ്റ്റ് റോളിലും പാർവതിയെത്തി. ബാർബി തീമിലുള്ള ചിത്രങ്ങളാണ് പാർവതി സമൂഹമാധ്യമങ്ങളിൽ പങ്കിട്ടിരിക്കുന്നത്. അമേരിക്കൻ മോഡലായ പാർവതി നല്ലൊരു ഡാൻസർ കൂടിയാണ്. 2005-ൽ പുറത്തിറങ്ങിയ വെണ്ണല എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് പാർവതി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. യമഹോ യമ എന്ന തെലുങ്ക് ചിത്രത്തിലാണ് പാർവതി അവസാനമായി അഭിനയിച്ചത്. 2013-ൽ മുംബൈ സ്വദേശിയായ ഷംസു ലാലാനിയെ വിവാഹം ചെയ്തതോടെ പാർവതി അഭിനയത്തോട് വിട പറഞ്ഞു. അമേരിക്കയിലെ ന്യൂജേഴ്സിയിലാണ് പാർവതി മിൽട്ടൺ ജനിച്ചത്. അച്ഛൻ ജർമ്മൻ സ്വദേശിയും അമ്മ പഞ്ചാബിയുമാണ്. അച്ഛൻ ജർമ്മൻ സ്വദേശിയും അമ്മ പഞ്ചാബിയുമാണ്. 2004-ൽ മിസ് ടീൻ ഇന്ത്യ ബേ സൗന്ദര്യ മത്സരത്തിൽ മിൽട്ടൺ ഒന്നാമതെത്തി. കാലിഫോർണിയയിലാണ് പാർവതിയും കുടുംബവും സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്.